ഇന്ന് നമ്മളുടെ വീഡിയോ സദ്യ സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം എന്തൊക്കെ വെജിറ്റബിൾസ് വേണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു ക്യാരറ്റ്, വലിയ ക്യാരറ്റ് ആയിരുന്നു, ആ വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 3 മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പച്ചക്കായ ഇല്ലാണ്ട് എങ്ങനെയാണല്ലേ നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുക. പച്ചക്കായ ഒരു വലിയ പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ കുഞ്ഞാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് വേണം, ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നീളനെ പൊളിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പച്ചക്കറിയൊന്നും വാഷ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളുടെ പയർ ഒരു 4-5 പയറാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ കുമ്പളങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ വാഷ് ചെയ്തിട്ടില്ല എന്ന്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എന്തായാലും പച്ചക്കറി എടുത്ത് കളിക്കാൻ നിൽക്കും. പിന്നെ നമുക്ക് രണ്ടാം പണിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴുകാറ്. പിന്നെ നമുക്ക് ഇതിൽ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഉള്ള ഇതാണ്. നമുക്കൊരു 3-4 കൊച്ചുള്ളി എടുക്കാം. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് കണ്ടോ, അതിൻ്റെ ഇടയിൽ മൂപ്പര് കളിക്കാൻ വേണ്ടി എടുത്തുകൊണ്ടാണ് കാണുന്നത്. അപ്പം ഞാനത് ഇതിൻ്റെ തോലൊക്കെ പൊളിച്ച് വെക്കട്ടെ കേട്ടോ. നമ്മൾ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ. ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. കുറച്ച് നേരം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളം മാറ്റിയിട്ട് ഒരു 3-4 തവണ കഴുകിയെടുക്കും. കാരണം എന്തായാലും കെമിക്കലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ട ഇത് നമുക്ക് വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ്. ചീനച്ചട്ടിയിലേക്ക് ഞാൻ എല്ലാ പച്ചക്കറി അരിഞ്ഞതിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണേ. നന്നായിട്ട് കൈവച്ച് കുഴച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ ഞാനൊരു പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വീഡിയോയിൽ സ്കിപ്പായതാണ്. അതും അരിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടപ്പത്ത് വെച്ച് വേവിക്കാനെടുക്കുകയാണ് ചെയ്യണേ. അധികം സമയം വേവാനും പാടില്ല. കുക്കറിലൊന്നും ഇട്ട് വേവിക്കാൻ ചെയ്യരുത് കേട്ടോ. കാരണം വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും നീളനെ ഭയങ്കര കനത്തിൽ വെജിറ്റബിൾസ് അരിയാനും പാടില്ല.
അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങ, പിന്നെ നമ്മുടെ കൊച്ചുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്കിന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിക്കാൻ നമുക്കതിനൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2-3 വെളുത്തുള്ളി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ സ്കിപ്പായാണ്. അപ്പോൾ നമ്മളെ വെജിറ്റബിൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലോട്ട് ആഡാക്കിയേക്കാണ്, വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ ചീനച്ചട്ടിയിലിട്ട് തന്നെ ഒതുക്കിയെടുക്കാറാട്ടോ ചെയ്യാറ്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നന്നായി കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കണം അതിൻ്റെ ഇടയിൽ.
അപ്പോൾ നമ്മൾ ഓൾറെഡി വെജിറ്റബിൾ വേവിച്ചപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇതിലും കൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ തൈര് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു 5 സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൂപ്പർ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.